തദ്ദേശ തിരഞ്ഞെടുപ്പിന് സജ്ജമാകാൻ മുസ്ലിം ലീഗ് കേഡേഴ്സ് മീറ്റ്. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി കാത്തിരിക്കുന്നത് വൻ തകർച്ചയാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം പറഞ്ഞു. perinthalmanna നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച വാർഡ് തല കേഡേഴ്സ് കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു PMA സലാം. പാർട്ടി ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്നതിൽ പ്രവർത്തകർക്ക് വിട്ടുവീഴ്ചയില്ലെന്നും PMA സലാം പറഞ്ഞു.
വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-നെയും ഇടതുമുന്നണിയെയും കാത്തിരിക്കുന്നത് വൻ തകർച്ചയായിരിക്കുമെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ പതനം പൂർത്തിയാവുമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PMA സലാം പറഞ്ഞു. ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പാർട്ടിയുടെ എല്ലാ പ്രവർത്തകരും പ്രതിജ്ഞാബദ്ധരാണ്. ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും PMA സലാം പറഞ്ഞു.
അപ്പോൾ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പണി എന്നെ ഏൽപ്പിച്ചാൽ ഞാനത് കൃത്യമായി ചെയ്യും എന്ന് ബോധ്യപ്പെടുത്തുക. ഇവിടെയുള്ള എല്ലാവരെയും ഐക്യകണ്ഠേന പൊതുസമ്മതത്തോടു കൂടി തിരഞ്ഞെടുത്തതാണ് എന്ന് എനിക്കറിയാം. എന്നാലും നമ്മൾ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ എന്തിൻ്റെ പേരിൽ നമ്മൾ ഏറ്റെടുക്കുന്നത്? എന്ത് ഉത്തരവാദിത്വമായിരുന്നാലും തന്നെ ആ ഉത്തരവാദിത്വം പൂർത്തിയാക്കൽ നമ്മുടെ കടമയാണ്, ഒരു നിർബന്ധ കാര്യമാണ്. അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകാൻ പാടില്ല. അത് മുസ്ലിം ലീഗിന് കുഴപ്പമുണ്ടാകുന്നുള്ളത് കൊണ്ടല്ല, ഏറ്റെടുത്തവർക്ക് ആ അമാനത്ത് പൂർണ്ണമായി നിർവഹിക്കാൻ കഴിയാത്തത് കൊണ്ട് അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരുമെന്ന ബോധ്യമുണ്ടാകും. എല്ലാ ദൈവവിശ്വാസികൾക്കും ആ ബോധ്യമുണ്ടാകും. ദൈവവിശ്വാസം ഇല്ലാത്തവരെ ഞാൻ വിടുകയാണ്, അവർക്കെന്തോ ഏത് ദൈവത്തിൽ വിശ്വസിക്കുന്നവനായിരുന്നാലും നമ്മളൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ ആ ഉത്തരവാദിത്വം നിർവഹിക്കണം. അങ്ങനെ നിർവഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യങ്ങൾ പ്രാപ്തമാകും, ഒരു സംശയമില്ല.
ജനങ്ങളുടെ ക്ഷേമ പദ്ധതികൾ ഇടതു സർക്കാർ ഓരോന്നും ഇല്ലാതാക്കുകയാണ്. വിദ്യാഭ്യാസ രംഗം താറുമാറായി. സ്കൂളിൽ പോലും വിദ്യാർത്ഥികൾക്ക് സുരക്ഷയൊരുക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല. സ്കൂൾ സമയമാറ്റവും സൂംബ ഡാൻസും ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും PMA സലാം ആരോപിച്ചു. ഇത്തരം പദ്ധതികൾ നടപ്പാക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്യാൻ തയ്യാറാവാതിരുന്നത് ദുരുദ്ദേശപരമാണ്. ഇക്കാര്യത്തിൽ സമസ്ത ഉൾപ്പെടെയുള്ള മത സംഘടനകൾ ഉന്നയിച്ച ആശങ്ക സർക്കാർ മുഖവിലക്കെടുത്തില്ല. ന്യൂനപക്ഷ വിഷയങ്ങൾ സർക്കാർ കൈകാര്യം ചെയ്തത് മുൻവിധിയോടെയാണെന്നും PMA സലാം കുറ്റപ്പെടുത്തി. മുസ്ലിം ലീഗിന്റെ വയനാട് പുനരധിവാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രതിസന്ധിയും നിലവിലില്ല. ലീഗ് പുനരധിവാസ പദ്ധതി പ്രഖ്യാപിച്ചത് മുതൽ തുടങ്ങിയതാണ് ഈ ദുഷ്പ്രചരണങ്ങൾ.
ലീഗ് പ്രഖ്യാപിച്ച പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നും അതിൽ ആരും ആശങ്കപ്പെടേണ്ടതില്ലെന്നും PMA സലാം പറഞ്ഞു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് പാർട്ടി പ്രവർത്തകരെ സജ്ജമാക്കുന്നതിനാണ് കേഡേഴ്സ് കോൺഫറൻസ് സംഘടിപ്പിച്ചത്. മണ്ഡലത്തിലെ മുഴുവൻ വാർഡുകളിലെയും പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ കേഡേഴ്സ് മീറ്റിൽ പങ്കെടുത്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് AK Nasar അധ്യക്ഷത വഹിച്ചു. നജീബ് കാന്തപുരം MLA, മണ്ഡലം ജനറൽ സെക്രട്ടറി S Abdussalam, treasurer Nalakath Shoukath, മുൻമന്ത്രി നാലകത്ത് സൂപ്പി, ജില്ലാ secretary Usman Thamarath, block panchayat president AK Mustafa, Jamal master, P Basheer, B Muzammil Khan, Thanippa Haji, Kalappadan Hussain, Kolakkadan Azeez, Sasidharan Manalaya, Zakir Poovathani, Basheer Cholakkal, P Zubair, Jafar Pathath, AP Farooq, Usman Thekkath, Shihab melattur തുടങ്ങിയവർ പങ്കെടുത്തു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.